ഹലോ, നമ്മളിപ്പോൾ ടോപ്പിൻ്റെ കൂടെ വെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അംബ്രല്ല കട്ട് പലാസോ പാൻറ്റാണല്ലോ ഇപ്പോൾ ചൂസ് ചെയ്യാറ്. അപ്പോൾ നമുക്കിന്ന് അംബ്രല്ല കട്ട് പലാസോ പാൻറ്റിൻ്റെ കട്ടിങ് വീഡിയോ കാണാം. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഉപയോഗിക്കാൻ പോയി പോകുന്നത് മെയിൻ പീസായിട്ട് ഈ ഒരു നെറ്റ് ഫാബ്രിക്കിലാണ് നമ്മുടെ മെയിൻ പീസ് വരുന്നത്. അതേപോലെ ലൈനിങ് വരുന്നത് നമ്മുടെ ക്രേപ്പിൻ്റെ ഒരു മെറ്റീരിയലാണ് നമ്മുടെ ലൈനിങ് ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിച്ചിട്ട് നമ്മളിന്ന് അംബ്രല്ല കട്ട് പലാസോ പാൻറ്റിൻ്റെ കട്ടിങ്ങാണ് നമ്മളിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ക്രേപ്പിൻ്റെ ലൈനിങ് മെറ്റീരിയലാണ് നമ്മൾ ആദ്യം കട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിന് ശേഷം നമ്മൾ മെയിൻ പീസ് ആയിട്ടുള്ള നെറ്റ് കട്ട് ചെയ്യാം. അപ്പോൾ നമ്മളിന്ന് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് മൂന്ന് മീറ്റർ നീളമുള്ള നമ്മുടെ ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. മൂന്ന് മീറ്റർ നീളമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം സൈസിലുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ മൂന്ന് മീറ്റർ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ എടുത്തു. സാധാരണ നമ്മൾ സ്കേർട്ടൊക്കെ കട്ട് ചെയ്യാൻ വെക്കുന്ന പോലെ ഇതേപോലെ രണ്ട് എൻ്റെ വശം ഒരുമിച്ച് വെച്ച് കൊടുക്കാം. നമ്മുടെ കരഭാഗം രണ്ടും ഒരുമിച്ച് പിടിച്ച് ഇതേപോലെ ഒന്ന് വിരിച്ച് വെക്കുന്നുണ്ട് കണ്ടോ. അതിന് ശേഷം എന്ത് ചെയ്യുക കണ്ടോ, നമ്മുടെ രണ്ട് കരഭാഗം ഇതേപോലെ ഒരുമിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡിലെ കരഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതേപോലെ പിടിച്ചു കൊടുത്ത ശേഷം ഈ ഒരു കോർണർ ഭാഗം കറക്റ്റായിട്ട് കണ്ടോ, ഈ ഒരു കോർണർ ഭാഗം കറക്റ്റ് ഇതേപോലെ പിടിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ഒരു കരഭാഗം എന്ത് ചെയ്യുക, ഇതേപോലെ ഒരുമിച്ച് വരുന്ന രീതിയിൽ പിടിച്ചു കൊടുത്ത ശേഷം എന്ത് ചെയ്യുക, നേരെ ഡയഗണലായിട്ട് ഇതൊന്ന് മടക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ അംബ്രല സ്കേർട്ടൊക്കെ ചെയ്യുന്ന സെയിം മെത്തേഡ് കണ്ടോ. നമുക്ക് ഈ ഒരു കോണും കൂടെ പിടിച്ചു കൊടുത്തതിന് ശേഷം ഇതേപോലെ ഡയഗണലായിട്ട് മടക്കി കൊടുക്കുക. ഓക്കെ, മടക്കി കഴിയുമ്പം ഈ ഒരു രണ്ട് കരഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു സൈഡിൽ നിന്ന് വന്ന കരഭാഗം കൂടെ ഇതിൻ്റെ മുകളിലേക്ക് വരണം കണ്ടോ. ഇതേപോലെ ചേർത്ത് വരുന്ന രീതിയിൽ ഡയഗണലായിട്ട് മടക്കി കൊടുക്കാം. അപ്പോൾ ഇതേ ഇതേപോലെ നമ്മൾ ഫുള്ളായിട്ട് മടക്കി എടുത്തിട്ടുണ്ടോ. എല്ലാ കരഭാഗവും ഒരുമിച്ച് നമ്മൾ കറക്റ്റായിട്ട് മടക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതേപോലെ ട്രയാങ്കിൾ ആയിട്ടുള്ള ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടുക. ഓക്കെ, ഇനി നമ്മൾ ഇതിനകത്ത് നമ്മൾ ആ സൈഡൊക്കെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. നമ്മൾ ആ കരഭാഗം മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഫുള്ളായിട്ടൊന്ന് പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ഫസ്റ്റായിട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത് അരഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അരഭാഗം എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. നമ്മൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്ന ഈ ഒരു അംബ്രല കട്ട് പലാസോ പാൻറ്റിൻ്റെ ഇറക്കം വരുന്നത് മുപ്പത്തി എട്ട് ഇഞ്ചാണ് കേട്ടോ. മുപ്പത്തിയെട്ട് ഇഞ്ചിൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ ഏത് സൈസിലുള്ള വീഡിയോ ഏത് സൈസിലുള്ള പലാസോ പാൻറ്റ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഇത് ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. എന്ന് അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, ഏത് സൈസാണെങ്കിലും നമ്മളിപ്പോൾ മുപ്പത്തിയെട്ട് ഇഞ്ചിനാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഏത് സൈസും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കാണുക കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് അരവണ്ണം എങ്ങനെ മാർക്ക് ചെയ്യുന്ന നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം അരവണ്ണം നിങ്ങൾ എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ മുപ്പത് ഇഞ്ചാണ് നമുക്ക് അരവണ്ണം വരുന്നത്. അപ്പം നമുക്കിവിടെ മുപ്പത് ഇഞ്ചാണ് അരവണ്ണം. അപ്പം നിങ്ങൾ അരവണ്ണം എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ടാപ്പ് എടുത്തിട്ട് ഇതേപോലെ റൗണ്ടിൽ ചുറ്റി പിടിച്ചിട്ട് അരവണ്ണം എടുക്കുക കേട്ടോ. ഇതേപോലെ ചുറ്റി പിടിച്ചെടുക്കുക. ഇത് നമ്മുടെ അരവണ്ണമാണ് എടുക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഓവറായിട്ട് ലൂസാക്കി പിടിക്കുക. ഇതേപോലെ ലൂസാക്കിയിട്ട് മെഷർമെൻറ്റ് എടുക്കരുത്. അതേപോലെ ടൈറ്റ് ചെയ്തിട്ടും മെഷർമെൻറ്റ് എടുക്കരുത്. കറക്റ്റ് എങ്ങനെയാണോ നമുക്ക് ആ ഒരു ഫ്രീ ആയിട്ട് കറക്റ്റ് എങ്ങനെയാണോ കിട്ടുന്നത് കറക്റ്റ് അളവെടുക്കുക കേട്ടോ. ഇതേപോലെ കറക്റ്റായിട്ട് അളവെടുക്കുക. അങ്ങനെയാണ് നമ്മൾ അരവണ്ണം മെഷർമെൻറ്റ് എടുക്കുക. ലൂസായി പോകാനോ ടൈറ്റ് ചെയ്യാനോ പാടില്ല. അപ്പം നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് മുപ്പത് ഇഞ്ചാണ് നമ്മുടെ അരവണ്ണം വന്നിരിക്കുന്നത്.
അപ്പം നമ്മളിവിടെ തുണി മടക്കുന്ന സമയത്ത് രണ്ടായിട്ട് മടക്കിയ ശേഷം വീണ്ടും ഡയഗണലായിട്ട് മടക്കി. അപ്പം നമുക്ക് നാല് സൈഡ് ഇതേപോലെ വരുന്നുണ്ട്. അപ്പം നമ്മളെ തുണി നാലായിട്ടാണ് മടങ്ങി കിടക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു അരവണ്ണം എങ്ങനെ നാലാക്കി ഡിവൈഡ് ചെയ്യാൻ നോക്കാം. അപ്പം നമ്മൾ മുപ്പത് ഇഞ്ചിനെ നാലാക്കി ഡിവൈഡ് ചെയ്ത സമയത്ത് നമുക്കൊരു ഏഴര ഇഞ്ച് കിട്ടും കണ്ടോ. ഏഴര ഇഞ്ച് നമ്മൾ മുപ്പത് ഇഞ്ചിനെ നാലാക്കി ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് ഏഴര ഇഞ്ച് കിട്ടും. ഇനി നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ചാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഏഴര ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ നമുക്ക് എട്ടര ഇഞ്ച് കിട്ടും. അപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ എട്ടര ഇഞ്ച് വരും. വലിയവരാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഇഞ്ചിന് പകരം ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടി കൊടുക്കണം. അപ്പോൾ നമുക്ക് ഏഴര ഇഞ്ചിനോട് ഒന്നര ഇഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് ഒമ്പത് ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് കിട്ടും. അപ്പോൾ നമ്മളിവിടെ വലിയ സൈസാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഏഴര ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടുമ്പോൾ എട്ടര ഇഞ്ചായി, അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂടെ കൂട്ടുമ്പോൾ ഒമ്പത് ഇഞ്ചായി. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഏഴര ഇഞ്ചിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടുമ്പോൾ നമുക്ക് ഒമ്പത് ഇഞ്ച് നമുക്ക് മെഷർമെൻറ്റ് കിട്ടി. ഇനി അതിൻ്റെ കൂടെ എന്ത് ചെയ്യാം, നമ്മുടെ തയ്യൽ തുമ്പ് ഒരു അര ഇഞ്ച് കൂടെ നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പോടെ കൊടുക്കണം. അപ്പോൾ നമുക്ക് ഒമ്പതര ഇഞ്ചാണ് നമ്മുടെ മെഷർമെൻറ്റ് വരിക കണ്ടോ. ഒമ്പത് ഇഞ്ചിൻ്റെ കൂടെ അരഞ്ച് അഡീഷണൽ ആയിട്ട് നമ്മൾ തയ്യൽ തുമ്പോടെ കൂട്ടുമ്പോൾ നമുക്ക് ഒമ്പതര ഇഞ്ച് മെഷർമെൻറ്റ് വരും. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഏഴരയുടെ കൂടെ ഒന്നര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൂട്ടി, വലിയവർക്കാകുമ്പോൾ ഒന്നര ഇഞ്ച് കൂട്ടി ഒമ്പത് ഇഞ്ച് കിട്ടി. അതിൻ്റെ കൂടെ അരഞ്ച് തയ്യൽ തുമ്പോടെ കൂട്ടി ഒമ്പത് ഇഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ തുണിക്കകത്ത് ഇതേപോലെ പിടിക്കുന്ന സമയത്ത് നമുക്ക് ഒമ്പതര ഇഞ്ച് കറക്റ്റായിട്ട് എവിടെ വരുന്നത് നോക്കാം. അപ്പോൾ ഇതേപോലെ പിടിക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഈ ഒരു പോയിന്റിലാണ് ഒമ്പതര ഇഞ്ച് വരുന്നത് കണ്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ കറക്റ്റായിട്ട് രണ്ട് ഡയഗണലായിട്ട് പിടിക്കുന്ന സമയത്ത് രണ്ട് കോണും ഒരേ വരുന്ന ഒരേ ലെങ്ത്തായിട്ട് വരണം. അങ്ങനെ വരുന്ന സമയത്ത് ഒമ്പതര ഇഞ്ച് എവിടെയാണ് വരുന്നത് നോക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു കോണിൽ നിന്ന് കറക്റ്റായിട്ട് ഈ ഒരു പോയിന്റിലേക്കുള്ള മെഷർമെൻറ്റ് നോക്കാം കണ്ടോ. നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ടര ഇഞ്ച് നമുക്കിവിടെ മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ആ ഒരു മെഷർമെൻറ്റ് എത്രയാണോ വരുന്നത് ആ ഒരു മെഷർമെൻറ്റ് എന്ത് ചെയ്യുക കണ്ടോ, പന്ത്രണ്ടര ഇഞ്ച് മെഷർമെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ആ ഒരു മെഷർമെൻറ്റ് വെച്ച് കറക്റ്റായിട്ട് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ പോയിന്റിൽ നിന്ന് താഴോട്ടേക്ക് ഇതേപോലെ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യുക, ഒരു റൗണ്ട് പോലെ നമുക്ക് എന്ത് ചെയ്യുക, ഈ ഒരു അരഭാഗം മാർക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് നമുക്കിവിടെ കിട്ടിയ പന്ത്രണ്ടര ഇഞ്ച് വെച്ച് താഴോട്ട് താഴോട്ടേക്ക് ഇതേപോലെ മാർക്ക് ചെയ്തിട്ട് നമ്മൾ ഈ താഴത്തെ പോയിന്റ് വരെ നമുക്ക് ഈ ഒരു മാർക്ക് കിട്ടും. ഓക്കെ, അതേപോലെ നമ്മൾ റൗണ്ടായിട്ട് നമ്മൾ ഈ ഒരു അരഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ ഓരോ പോയിന്റ് മാർക്ക് ചെയ്ത് ഇതേപോലെ റൗണ്ട് നമ്മൾ അരഭാഗത്തേക്ക് കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലെ നമ്മൾ റൗണ്ടാക്കി നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് ഇറക്കം എങ്ങനെയാണ് കണക്കാക്കുക നോക്കാം. നമുക്കിവിടെ വേണ്ടത് മുപ്പത്തിയെട്ട് ഇഞ്ച് ഇറക്കമാണ് നമുക്ക് വേണ്ടത്. നിങ്ങൾക്ക് ചിലപ്പോൾ മുപ്പത്തെട്ട് നാൽപ്പത് നാൽപ്പത്തിരണ്ടൊക്കെ വരാം. അപ്പം നിങ്ങൾക്ക് എത്രയാണോ ഇറക്കം വേണ്ടത് അതാദ്യം നിങ്ങൾ കണ്ടുവെക്കുക. ഓക്കെ, എത്ര ഇറക്കം വേണമെന്ന് കണ്ടുവെക്കുക. നമുക്കിവിടെ മുപ്പത്തിയെട്ട് ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് ഈ ഒരു മുപ്പത്തെട്ട് ഇഞ്ച് നമുക്ക് ഇവിടെ ഒന്ന് എഴുതി വെക്കാം. ഓക്കെ, മുപ്പത്തിയെട്ട് ഇഞ്ച് നമുക്കിവിടെ ഇറക്കം കിട്ടി. അതിൻ്റെ കൂടെ നമ്മൾ ഒന്നര ഇഞ്ച് നമ്മൾ കൂട്ടി കൊടുക്കണം. ഓക്കെ, ഒന്നര ഇഞ്ച് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിവശം നമുക്ക് ഒരു ഇഞ്ച് നമുക്ക് അടിവശം മടക്കി അടിക്കാൻ വേണ്ടി ഒരു ഇഞ്ച് വേണം. അതേപോലെ ഈ അര ഇഞ്ച് എന്ന് പറയുന്ന ഭാഗം നമ്മുടെ അലാസ്റ്റിക്കിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു അര ഇഞ്ച് നമ്മൾ അഡീഷണൽ കൊടുക്കുന്നത്. ഇവിടെ അലാസ്റ്റിക്കിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ ഈ ഒരു പട്ടയായിട്ട് നമുക്ക് ജോയിൻ ചെയ്യാനാണ് അര ഇഞ്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മുപ്പത്തിയെട്ടിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് നമ്മൾ അഡീഷണൽ ആയിട്ട് എടുക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ അളവ് ഇറക്കം എത്രയാണോ അതിൻ്റെ കൂടെ ഒന്നര ഇഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്കിവിടെ മുപ്പത്തി ഒമ്പതര ഇഞ്ച് മെഷർമെൻറ്റ് കിട്ടി. ഓക്കെ, അപ്പോൾ മുപ്പത്തി ഒമ്പതര ഇഞ്ച് മെഷർമെൻറ്റാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ മുപ്പത്തൊമ്പത് ഇഞ്ച്. അപ്പോൾ നമ്മൾ ഈ ഒരു അരവണ്ണത്തിന് താഴോട്ടേക്ക് നമ്മൾ മുപ്പത്തി ഒമ്പത് ഇഞ്ച് മാർക്ക് ചെയ്യരുത്. കാരണം നമുക്കിവിടെ അലാസ്റ്റിക്കിൻ്റെ ഭാഗത്തേക്ക് നമുക്കൊരു മെഷർമെൻറ്റ് വരാനുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ഒരു ഇഞ്ച് ഉള്ള അലാസ്റ്റിക്കാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു മുപ്പത്തി ഒമ്പതര ഇഞ്ചിൽ നിന്ന് ഒരു ഇഞ്ച് കൂടെ നമ്മൾ കുറക്കണം. കാരണം ഈ ഒരു ഭാഗത്തേക്കായി നമുക്കൊരു അര ഇഞ്ചോടെ അധികം വരാനുണ്ട്, ഒരു ഇഞ്ചോടെ അധികം വരാനുണ്ട്. നമ്മുടെ അലാസ്റ്റിക്കിൻ്റെ വീതി എത്രയാണോ അതിനനുസരിച്ച് നമുക്ക് മെഷർമെൻറ്റിൽ മാറ്റം വരും. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത് ഈ ഒരു അലാസ്റ്റിക്കാണ്. അപ്പോൾ ഇതിൻ്റെ വീതി നോക്കുന്ന സമയത്തുണ്ടോ ഒരു ഇഞ്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു അരഭാഗത്തേക്ക് നമ്മൾ ഒരു ഇഞ്ചൂടെ വെക്കുമ്പം മുപ്പത്തി ഒമ്പതര ഇഞ്ചാണ് വരിക. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു മുപ്പത്തൊമ്പതര ഇഞ്ചിൽ നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ഒരു ഇഞ്ചൂടെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് നമുക്ക് വേണ്ടത് മുപ്പത്തിയെട്ടര ഇഞ്ചാണ് നമുക്ക് ടോട്ടൽ ഇറക്കം വേണ്ടത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഒരു ഇഞ്ചൂടെ കുറച്ചിട്ട് നമുക്കപ്പോൾ എത്ര കിട്ടും, മുപ്പത്തി എട്ടര ഇഞ്ച് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു അടിവശം താഴോട്ടേക്ക് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത് മുപ്പത്തി എട്ടര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. കാരണം നമുക്ക് ഒരു ഇഞ്ച് അലാസ്റ്റിക്കിൻ്റെ കൂടെ കൂടാനുണ്ട്, അത് നമ്മൾ ഇതിനകത്ത് കുറക്കണം. അതിന് മുപ്പത്തി ഒമ്പതരയിൽ നിന്ന് നമ്മൾ ഒരു ഇഞ്ച് നമ്മൾ അലാസ്റ്റിക്കിൻ്റെ വീതി കുറച്ചു. നിങ്ങൾ രണ്ട് ഇഞ്ചാണ് അലാസ്റ്റിക് വരുന്നതെങ്കിൽ രണ്ട് ഇഞ്ച് കുറക്കണം. അപ്പോൾ നിങ്ങളുടെ അലാസ്റ്റിക്കിൻ്റെ വീതി എത്രയാണോ അത് കുറച്ചിട്ടുള്ള മെഷർമെൻറ്റാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടുന്ന് താഴോട്ടേക്കായിട്ട് നമ്മൾ മുപ്പത്തി എട്ടര ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. കാരണം മുപ്പത്തി ഒമ്പതര ഇഞ്ചിൽ ഒരു ഇഞ്ച് അലാസ്റ്റിക്കിൻ്റെ കുറച്ചിട്ട് ബാക്കി മെഷർമെൻറ്റാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അലാസ്റ്റിക് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങളിവിടെ മെഷർമെൻറ്റ് കുറച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേപോലെ എന്ത് ചെയ്യുക, ഓരോ പോയിന്റിൽ നിന്ന് ഇതേപോലെ മാറ്റി മാറ്റി വെച്ചിട്ട് അടിവശത്ത് നമ്മൾ റൗണ്ടായിട്ട് കർവായിട്ടൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്തെടുക്കണം. കണ്ടോ, ഓരോ പോയിന്റും മാറ്റി വെച്ച് നമുക്ക് എത്രയാണോ മെഷർമെൻറ്റ് കിട്ടിയത് ആ ഒരു മെഷർമെൻറ്റ് അരഭാഗത്ത് നിന്ന് താഴോട്ടേക്കായിട്ട് ഇതേപോലെ ഓരോരോ പോയിന്റ് മാറ്റി മാറ്റി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഫുള്ളായിട്ട് നമ്മൾ ആ ഒരു സർക്കിൾ അടിവശത്ത് നമ്മൾ വരച്ചെടുക്കണം. ഓക്കെ, ഇതേ നമ്മൾ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ടോ, അടിവശത്ത് ഇതേപോലെ വരച്ചെടുത്തത് ക്യാമറയിൽ കൊള്ളാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ നമുക്ക് അടിവശത്ത് നല്ല റൗണ്ടായിട്ട് തന്നെ നമുക്ക് അടിവശം കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും മെഷർമെൻറ്റാണ് നമുക്ക് ഇതിനകത്ത് വരാനുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ ഒരു ഭാഗം നമുക്കിനി കട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം ആദ്യം അരഭാഗം ആദ്യം കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ അരഭാഗം നമ്മൾ കട്ട് ചെയ്യുന്നുണ്ട്. ഈ മെഷർമെൻറ്റൊക്കെ സാധാരണ നമ്മൾ അംബ്രല കേട്ട് ചെയ്യുന്ന സെയിം പ്രൊസീജിയറിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതേ അരഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. അതേപോലെ അടിവശം നമ്മൾ റൗണ്ടായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തൂടെ കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് അടിവശം കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേ ഇതേപോലെ നമ്മൾ അടിവശം കൂടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മെഷർമെൻറ്റൊക്കെ കറക്റ്റായിട്ട് നോക്കി വെക്കുക, കറക്റ്റ് ഒന്നും മാറിപ്പോരുത്. കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അളവ് എത്രയാണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, ഇത് നമ്മുടെ കട്ടിങ് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അരഭാഗം ഈ ഒരു ഭാഗത്താണ് അരഭാഗം വരുന്നത്. അപ്പോൾ നമ്മൾ അടിവശം ഇതേപോലെ നല്ല പോലെ വിരിവായിട്ട് നമുക്ക് അടിവശം കൂടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ അടിവശം നോക്കുന്ന സമയത്ത് ഇവിടെ ഇതേപോലൊരു കട്ടിംഗ് ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇത് നമ്മൾ മൂന്ന് മീറ്റർ തുണി നമ്മൾ സാധാരണ മടക്കി അടിക്കുന്ന സ്കേർട്ട് അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അടിവശം നമുക്ക് ഇതേപോലൊരു കട്ടിങ് കിട്ടും. അപ്പോൾ നമ്മൾ അടിവശം താഴെ ഭാഗത്ത് വരുന്ന തുണിയാണ് നമ്മൾ കറക്റ്റ് അളവ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ ഒരു പീസ് വെച്ച് നമുക്കൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ജോയിൻ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ ഇവിടെ മെഷർമെൻറ്റ് മാറിപ്പോകാതിരിക്കാൻ വേണ്ടി ഒന്ന് പിൻ ചെയ്ത് നമ്മൾ എൻ്റെ വശം സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലേ, നമുക്കിതിവിടെ ജോയിൻ ചെയ്യാനുള്ള പാച്ചാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം എന്ത് ചെയ്യുക, കറക്റ്റ് ഈ ഒരു ഭാഗം മടങ്ങി പോകാത്ത രീതിയിൽ വെച്ച ശേഷം നമുക്ക് ഈ ഒരു എക്സ്ട്രാ വരുന്ന ഭാഗം ഉണ്ട് നമ്മളവിടെ പിൻ ചെയ്ത് സെക്യൂർ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ഭാഗം നേരെ മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്തിരുന്നത് വേസ്റ്റ് പീസ് എടുക്കാം. അപ്പോൾ ഇതേപോലെ ഒരു കോണായിട്ട് വരുന്ന ഭാഗം ഉണ്ടോ, അപ്പോൾ ഇതേപോലത്തെ ഒരു ഭാഗം എടുക്കുക. അതിനുശേഷം ഈ കോണായിട്ട് വരുന്ന ഭാഗം ഈ ഒരു ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് ഇതിൻ്റെ അടിയിലോട്ടേക്കൊന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. ഓക്കെ, കോണായിട്ട് വരുന്ന ഭാഗം വേണമെന്നില്ല, നമ്മൾ ഇതേപോലെ ഒന്ന് വിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, മുകളിലെ തുണി നേരെ ഒന്ന് നിവർത്തി കൊടുക്കാം. കുറച്ചധികം ഒന്ന് പുറത്തോട്ടേക്ക് വരുന്ന രീതിയിൽ വെക്കണം. അതിനുശേഷം ഇതൊന്ന് നിവർത്തി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഉണ്ടോ, ഇതാണ് നമ്മളെ കറക്റ്റ് അളവ് വരുന്നത്. ഈ തുണിയുടെ അളവാണ് നമ്മൾ കറക്റ്റ് അളവ് വരുന്നത്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിനേക്കാൾ കുറച്ച് കൂടുതൽ ഇട്ടിട്ട് കട്ട് ചെയ്യുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് കറക്റ്റ് അളവിലേക്ക് കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ തെറ്റിപ്പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, നിലവിലുള്ള അളവിനേക്കാളും കുറച്ച് കൂടുതൽ ഇട്ടിട്ട് ഒന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിലുള്ള കറക്റ്റ് അളവ് വരുന്നത്. അപ്പോൾ അതിനേക്കാൾ കുറച്ചൊന്ന് അധികം ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്യുക. കാരണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്ക് ഈ ഒരു കറക്റ്റ് തുണിയായിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അധികം ഇട്ടിട്ടൊന്ന് മാർക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമുക്കിനി ഈ ഒരു മെഷർമെൻറ്റിലുള്ള കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, കണ്ടോ, ഇതേപോലെ ആ തുണിക്കാളും കുറച്ചൊന്ന് കൂടുതലിട്ടാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ ഒരു പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു മുകളിൽ വരുന്ന പീസ് കുറവുള്ള ഭാഗത്തേക്ക് വെച്ച് ഇതേപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ താഴത്തെ തുണി എത്രയാണോ കറക്റ്റ് മെഷർമെൻറ്റ് വരുന്നത് ആ ഒരു മെഷർമെൻറ്റ് കറക്റ്റ് ആക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഈ ഒരു തുണിക്ക് കറക്റ്റ് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ഒരു പീസ് അവിടെ ജോയിൻ്റ് ആയി കിട്ടുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ ഒരു എക്സ്ട്രാ വരുന്ന ഈ ഒരു പീസ് നമ്മൾ ജോയിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത്, നമുക്കിവിടെ ക്രോച്ച് ഏരിയൻ്റെ ഭാഗമാണ് നമ്മൾ അടുത്തായി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ക്രോച്ച് ഏരിയ കട്ട് ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു മടക്കി വരുന്ന ഈ ഒരു നാല് പീസ് ഓപ്പൺ ആയിട്ട് വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗത്താണ് നമ്മൾ ക്രോച്ച് ഏരിയ മാർക്ക് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തിട്ട് പിന്നെല്ലാം അവിടെ തന്നെ ഉണ്ട്. നമുക്കിനി ക്രോച്ച് ഏരിയ എങ്ങനെയാണ് മാർക്ക് ചെയ്യുന്നത് നോക്കാം. അപ്പം നമുക്കിവിടെ അരവണ്ണം വന്നിരിക്കുന്നത് മുപ്പത് ഇഞ്ചാണ് നമ്മുടെ അരവണ്ണം വന്നിരിക്കുന്നത്. ആ ഒരു അരവണ്ണം, നിങ്ങളുടെ അരവണ്ണം എത്രയാണോ അതിൻ്റെ മൂന്നിലൊന്നെടുക്കാം. ഓക്കെ, നമുക്കിവിടെ മുപ്പത് ഇഞ്ചായിരുന്നു, നാലിലൊന്നല്ല മൂന്നിലൊന്നാണ് വേണ്ടത്. അപ്പം നമുക്കിവിടെ മുപ്പതിഞ്ച് അരവണ്ണത്തിൻ്റെ മൂന്നിൽ ഒന്നെന്ന് പറയുമ്പോൾ നമുക്കിവിടെ പത്തിഞ്ചാണ് വരിക. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നാൽപ്പതോ മുപ്പതോ ഒക്കെ അരവണ്ണം എത്രയാണോ വരുന്നത് അതിൻ്റെ മൂന്നിലൊന്നെടുക്കാം. അപ്പോൾ നമുക്കിവിടെ പത്തിഞ്ച് കിട്ടും. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടി കൊടുക്കുക.
അപ്പോൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കിക്കോളാം, നാലിലൊന്നല്ല മൂന്നിലൊന്നാണ് എടുക്കേണ്ടത്. അപ്പം നമ്മുടെ അരവണ്ണത്തിൻ്റെ മൂന്നിലൊന്ന്, നമുക്കിവിടെ മുപ്പതിൻ്റെ മൂന്നിലൊന്ന് എന്ന് പറയുമ്പോൾ പത്തിഞ്ച് കിട്ടും. പത്തിഞ്ചിൻ്റെ കൂടെ നമുക്കൊരു തയ്യൽ തുമ്പായിട്ട് ഒരു ഇഞ്ച് കൂടെ നമ്മൾ അഡീഷണൽ കൊടുക്കുക. അപ്പം നിങ്ങളുടെ മെഷർമെൻറ്റ് എത്രയാണ്, അതിൻ്റെ മൂന്നിലൊന്ന് എടുത്തിട്ട് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് നമുക്കിവിടെ പതിനൊന്ന് ഇഞ്ച് കിട്ടി. ഓക്കെ, അപ്പോൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് ക്രോച്ച് ലെങ്ത്ത് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്തുനിന്ന് നമുക്ക് പതിനൊന്ന് ഇഞ്ച് നമുക്ക് താഴോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് മുകളിലേക്കായിട്ട് ഇതേപോലെ വെക്കുക. നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പിൻ്റെ ഭാഗം ഒരു ഇഞ്ച് മുകളിലേക്ക് വെച്ച ശേഷം ബാക്കി പത്തിഞ്ച്, അതായത് ടോട്ടൽ പതിനൊന്ന് ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നമ്മളിവിടെ പതിനാല് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ കസ്റ്റമർ കുറച്ച് കൂടുതൽ വേണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രം പതിനാല് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് മൂന്നിലൊന്നെടുത്ത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയിട്ട് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ പോയിൻറ്റ് മാർക്ക് ചെയ്തു. ഇനി എന്ത് ചെയ്യാം, നമുക്കിവിടെ കറക്റ്റ് ആ ഒരു ലെങ്ത്ത് മാർക്ക് ചെയ്തതിന് ശേഷം ഇതേപോലെ രണ്ട് പോയിൻറ്റ് നമ്മൾ പോയിൻറ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു രണ്ട് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇങ്ങോട്ടേക്ക് രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക. നമ്മൾ കുറച്ച് കൂടുതൽ മാർക്ക് ചെയ്യാൻ കാരണം നമ്മൾ കസ്റ്റമർക്ക് അങ്ങനത്തെ ഒരു കസ്റ്റമർ ആയതുകൊണ്ട് അവർ വേണമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കുറച്ച് മെഷർമെൻറ്റിലെടുത്ത് കൂട്ടി മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തിട്ട് ആ ഒരു പോയിന്റിൽ നിന്ന് രണ്ട് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇനി ഈ ഒരു കോർണറിൽ നിന്ന് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത രണ്ട് ഇഞ്ചിലേക്ക് എന്ത് ചെയ്യുക, ഒരു ലൈന് വരച്ചു കൊടുക്കുക. കണ്ടോ, ഈ ഒരു കോർണറിലേക്ക് ഒന്ന് കറക്റ്റായിട്ടൊരു ലൈനാണ് നമ്മൾ വരച്ചു കൊടുക്കേണ്ടത്. ഓക്കെ, നമുക്ക് ആ ഒരു ക്രോച്ചേരിൻ്റെ ഭാഗം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മെഷർമെൻറ്റ് മാർക്ക് ചെയ്യുന്നത്. നിങ്ങൾ കട്ട് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. ഇതേ ഇതേപോലെ നമുക്ക് കണ്ടോ ഇതേപോലെയാണ് വരിക. നമ്മൾ ഈ ഒരു മൂട് വശം എന്നൊക്കെ പറയുന്ന ഭാഗമല്ലേ, ആ ഒരു ഭാഗമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. നമ്മൾ ഇതേപോലെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ സാധാരണ കൈക്കുഴിക്കൊക്കെ നമ്മൾ കർവ് വരച്ച് കട്ട് ചെയ്യാറില്ല, അതേപോലെ ഒന്ന് കർവാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഭാഗം ജസ്റ്റ് ഇതേപോലെ ഒന്ന് കർവാക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ഒരു ഷേപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി കറക്റ്റായിട്ട് ഈ ഒരു മെഷർമെൻറ്റിലൂടെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആദ്യം ഇറക്കം മാർക്ക് ചെയ്തു, പിന്നെ രണ്ട് ഇഞ്ച് ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്തു, അതിലേക്ക് ചരിച്ചിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമ്മൾ അതിന് ശേഷം ഇതേപോലെ കർവാക്കിയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. അത് ഇതേപോലെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ക്രോച്ചേരിയുടെ ഭാഗം നമ്മൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ അരഭാഗത്ത് അലാസ്റ്റിക് വെക്കാനുള്ള പട്ടയും അതേപോലെ അലാസ്റ്റിക്കുമാണ് നമുക്കിനി റെഡിയാക്കി എടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് അതെങ്ങനെ എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പട്ടയുടെ നീളം എടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഈ ഒരു മെഷർമെൻറ്റ് എടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് പത്തിഞ്ചാണ് വന്നിരിക്കുന്നത്. അപ്പം നമ്മളിവിടെ ഇത് നാല് മടക്കായിട്ടാണ് മടക്കിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ രണ്ടായിട്ട് മടക്കുമ്പോൾ ഇരുപത് ഇഞ്ച് കിട്ടും, ഇൻറ്റു രണ്ട് ചെയ്യുമ്പോൾ നമുക്ക് നാൽപ്പത് ഇഞ്ച് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ പട്ടയുടെ നീളം എടുക്കുന്ന സമയത്ത് നാൽപ്പത് ഇഞ്ച് നീളത്തിലാണ് നമുക്ക് പട്ട എടുക്കേണ്ടത്. അപ്പോൾ മിനിമം നാൽപ്പത് ഇഞ്ച് നീളം വേണം പട്ടക്ക്. അപ്പോൾ നമുക്ക് നാൽപ്പത് ഇഞ്ച് നീളം പട്ട വേണം. അതേപോലെ തന്നെ നമുക്ക് അലാസ്റ്റിക് വേണം.
പട്ടയുടെ വീതി എങ്ങനെയാണ് എടുക്കുന്നത് നോക്കിയാൽ പട്ട നമ്മൾ ഇതേപോലെ പിടിച്ച് വെക്കുക. അതിനുശേഷം നമ്മൾ എത്ര ഇഞ്ചിൻ്റാണോ അലാസ്റ്റിക് വെക്കാൻ വേണ്ടി പോകുന്നത്, നമ്മുടെ ഒരു ഇഞ്ചിൻ്റാണ് അലാസ്റ്റിക് വെക്കുന്നത്. അലാസ്റ്റിക് വെച്ചതിന് ശേഷം നമ്മൾ ഇതേപോലെ ഉണ്ടോ രണ്ടായിട്ട് മടക്കുമ്പോൾ നമുക്ക് രണ്ടിഞ്ച് നീളം രണ്ടിഞ്ച് വീതിയായി ഉണ്ടോ ഉണ്ടോ ഇതേപോലെ നമുക്ക് രണ്ടിഞ്ച് മിനിമായി അതിൻ്റെ കൂടെ തന്നെ മടക്കി അടിക്കാനുള്ളത് വേണം. അപ്പോൾ നമുക്ക് കണ്ടോ ഇതേപോലെ മടക്കിയിട്ട് ഇങ്ങനെ കവർ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് കൂടെ വേണം. അപ്പോൾ നമുക്ക് ഒരു ഇഞ്ചാണ് നമ്മുടെ അലാസ്റ്റിക് വരുന്നതെങ്കിൽ ഇതിൻ്റെ വീതി ഒരു മൂന്നിഞ്ച് നമുക്കിതിൻ്റെ വീതി വേണം. പട്ടയുടെ ഇഞ്ച് വീതി മൂന്നിഞ്ച് വേണം. ഓക്കെ, അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മുടെ പട്ട എടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പട്ടയുടെ പീസ് റെഡി ആയിട്ടുണ്ട്. അതേപോലെ നമുക്ക് എലാസ്റ്റിക് എത്രയാണോ വരുന്നത് നോക്കാം. അപ്പോൾ പട്ട നമ്മൾ അടിച്ചതിൻ്റെ ബാക്കി എത്രയാണോ അധികം ഉണ്ടെങ്കിൽ നമുക്ക് അന്നേരം കട്ട് ചെയ്ത് ലെവലാക്കി കൊടുത്താൽ മതി. ഇനി നമ്മുടെ അലാസ്റ്റിക് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് അരവണ്ണം എത്രയാണോ വരുന്നത് അതിനേക്കാൾ ഒരു നാലിഞ്ച് അല്ലെങ്കിൽ അഞ്ചിഞ്ച് നീളം കുറച്ചിട്ട് വേണം നമ്മൾ അലാസ്റ്റിക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിവിടെ മുപ്പത് ഇഞ്ചാണ് വരുന്നത്. അതിനുള്ളൊരു മൂന്ന് നാലിഞ്ച് കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തി ആറ് ഇഞ്ചാണ് വരിക. ഇപ്പം നിങ്ങളുടെ അളവ് എത്രയാണോ അരവണ്ണം വരുന്നത് അതിനേക്കാൾ ഒരു നാലിഞ്ച് അല്ലെങ്കിൽ അഞ്ചിഞ്ച് കുറച്ചിട്ട് നിങ്ങൾ അലാസ്റ്റിക് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതാണ് നമ്മുടെ അലാസ്റ്റിക്കിൻ്റെ അളവ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു അംബ്രല കട്ട് പലാസോ പാൻറ്റിൻ്റെ കട്ടിംഗ് ആയിട്ട് വരുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് അളവിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈനിങ് പീസ് വെച്ച് നമുക്ക് എന്ത് ചെയ്യാം, മെയിൻ പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഇതേ മെയിൻ പീസ് നമ്മൾ ഇതേപോലെ നെറ്റിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ stitching വീഡിയോ നമ്മൾ അടുത്ത ദിവസം വേറൊരു പാർട്ടായിട്ട് നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ യൂസ്ഫുൾ ആയല്ലോ എന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ലൈനിങ്ങും മെയിൻ പീസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടു പോകുന്നത് തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം കാണാം. Bye from Magic Needle.